അമേരിക്കൻ പ്രസിഡന്റായി ഡൊണാൾഡ് ട്രംപ് ചുമതലയേറ്റെടുത്തതോടുകൂടി മിഡിൽ ഈസ്റ്റിലെ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ഇറാനുമായും ഫലസ്തീനുമായും ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. ഇസ്രായേലിനെയും അമേരിക്കയെയും പ്രതിരോധിക്കുന്നതിനു വേണ്ടി ഓരോ ദിവസവും ഇറാൻ തങ്ങളുടെ സൈനിക ശക്തി വൻതോതിൽ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് വരുന്നതിന് മുമ്പ് വെസ്റ്റ് ബാങ്കുമായും ഗസയുമായും ബന്ധപ്പെട്ട സുപ്രധാനമായ ചില വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ സാന്നിധ്യത്തിൽ വെച്ച് ട്രംപ് തന്റെ ആഗ്രഹം ഒരിക്കൽ കൂടി ആവർത്തിച്ചിരിക്കുകയാണ്. ഗസയിലെ ഇരുപത് ലക്ഷത്തോളം ജനങ്ങൾ ജോർദാനിലേക്കും ഈജിപ്തിലേക്കും അഭയാർത്ഥികളായി പോകണം. തുടർന്ന് ഗസയുടെ നിയന്ത്രണം അമേരിക്ക ഏറ്റെടുക്കും. ഗസയെ അമേരിക്ക പുനർനിർമ്മിക്കും. പിന്നീട് ഗസയെ ഒരു അന്താരാഷ്ട്ര ഭൂപ്രദേശമാക്കി മാറ്റും. ഇതെല്ലാമാണ് ട്രംപിന്റെ ആഗ്രഹങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജനാധിപത്യമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തി അധികാരത്തിൽ വന്ന ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് ഇത്രയ്ക്ക് ജനാധിപത്യ വിരുദ്ധവും നെറികെട്ടതുമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും രസകരമായ വസ്തുത. ട്രംപിന്റെയും ഇസ്രായേലിന്റെയും ആഗ്രഹങ്ങൾ ഒരിക്കലും നടക്കാൻ പോകുന്നില്ല എന്നത് മറ്റൊരു വിഷയം. ഇനി വെസ്റ്റ് ബാങ്കിലേക്ക് വരികയാണ് എങ്കിൽ, ഗസയിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം അവസാനിപ്പിച്ചതോടുകൂടി വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ സൈന്യം ആക്രമണം കൂടുതൽ രൂക്ഷമാക്കിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ വെസ്റ്റ് ബാങ്കിൽ എഴുപത്തൊന്ന് ഫലസ്തീൻകാരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതിൽ മുപ്പത്തെട്ട് പേരും കൊല്ലപ്പെട്ടിരിക്കുന്നത് ജെനിൻ അഭയാർത്ഥി ക്യാമ്പിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ജെനിൻ അഭയാർത്ഥി ക്യാമ്പിൽ ഇരുപത്തിനാല് കെട്ടിടങ്ങളാണ് ഇസ്രായേൽ സൈന്യം തകർത്തിരിക്കുന്നത്. വെസ്റ്റ് ബാങ്കിലെ പോരാളികൾ തങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ ഇസ്രായേൽ സൈന്യത്തെ പ്രതിരോധിക്കുന്നുമുണ്ട്. ഇന്നലെ വെസ്റ്റ് ബാങ്കിലെ പോരാളികൾ അതിശക്തമായ തിരിച്ചടിയാണ് ഇസ്രായേൽ സൈന്യത്തിന് നൽകിയിരിക്കുന്നത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ തയാസിർ ഗ്രാമത്തിൽ അനധികൃതമായി ഇസ്രായേൽ സൈന്യം സ്ഥാപിച്ച സൈനിക ചെക്ക് പോസ്റ്റിന് നേർക്ക് വെസ്റ്റ് ബാങ്കിലെ പോരാളി നടത്തിയ ആക്രമണത്തിൽ ഇസ്രായേലിന്റെ രണ്ട് സൈനിക ഓഫീസർമാർ കൊല്ലപ്പെടുകയും എട്ട് സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ രാത്രിയാണ് ഇതുമായി ബന്ധപ്പെട്ട വാർത്ത ഇസ്രായേൽ സൈന്യം പുറത്തുവിട്ടത്. മിനിറ്റുകൾ നീണ്ടുനിന്ന ഏറ്റുമുട്ടലിനൊടുവിൽ തോക്കുധാരിയെ തങ്ങൾ വധിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം അറിയിച്ചിരിക്കുന്നത്.
ഇനി ഇറാനിലേക്ക് വരികയാണ് എങ്കിൽ ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും ഭീഷണികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടി ഒരു മാസത്തിലേറെയായി ഇറാൻ സൈന്യം അതിശക്തമായ സൈനിക പരിശീലനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനു പുറമെ ഓരോ ദിവസവും നിരവധി പുതിയ ആയുധങ്ങളും ഇറാൻ സൈന്യം പുറത്തെടുക്കുകയാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് മാധ്യമമായ the telegraph report ചെയ്തിരിക്കുന്നത് വടക്കൻ കൊറിയയുടെ സഹകരണത്തോടുകൂടി ഇറാൻ മൂവായിരം കിലോമീറ്റർ ദൂരപരിധിയുള്ള ആണവ മിസൈൽ നിർമ്മിക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ഇതിനിടെ രണ്ട് ദിവസം മുമ്പ് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഇത്തിമാദ് എന്ന പേരിൽ പുതിയ ഒരു മിസൈൽ ഇറാൻ പുറത്തിറക്കിയിരിക്കുകയാണ്. ഇറാൻ പ്രസിഡന്റ് മസൂദ് പെഷസ്കിയാനാണ് ഇറാന്റെ തലസ്ഥാനമായ തെഹ്റാനിൽ വെച്ച് ഇറാന്റെ പുതിയ മിസൈൽ അവതരിപ്പിച്ചിരിക്കുന്നത്. പുതിയ മിസൈലുകളുടെ പരീക്ഷണങ്ങൾക്ക് പുറമെ ഇസ്രായേലിന്റെയോ അമേരിക്കയുടെയോ ആക്രമണമുണ്ടാവുകയാണ് എങ്കിൽ അതിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി തങ്ങളുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും ശക്തി ഇറാൻ വലിയ രീതിയിൽ തന്നെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊന്നും ഇറാൻ സൈന്യം പുറത്തുവിട്ടിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.